റുവാണ്ടയിലേക്ക് നാടുകടത്താനിരിക്കുന്ന 60,000 അഭയാർത്ഥികൾക്ക് ലേബർ പാർട്ടി അധികാരത്തിലെത്തിയാൽ ബ്രിട്ടനിൽ അഭയാർത്ഥിത്വം നൽകിയേക്കുമെന്ന് റെഫ്യൂജി കൗൺസിലിന്റെ വിശകലന റിപ്പോർട്ട്. ഈ വർഷം അവസാനത്തോടെ മറ്റൊരു 27,000 പേർ കൂടി ചാനൽ വഴി അനധികൃതമായി ബ്രിട്ടനിലേക്ക് എത്തിയേക്കുമെന്നും ചാരിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട അഭയാർത്ഥിത്വ അപേക്ഷകളുടെ എണ്ണം വർദ്ധിക്കുമെന്നും കൗൺസിൽ പറയുന്നു. ഋഷി സുനക്കിന്റെ റുവാണ്ടൻ പദ്ധതി എടുത്തു കളയാൻ സർ കീർ സ്റ്റാർമർ പ്രതിജ്ഞാബദ്ധമാണെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അധികാരത്തിലെത്തിയാൽ ആദ്യ ദിവസം തന്നെ പദ്ധതി റദ്ദാക്കുമെന്നാണ് സ്റ്റാർമർ പറഞ്ഞിരിക്കുന്നത്. ഈ പദ്ധതി റദ്ദാക്കിയാൽ മധ്യ ആഫ്രിക്കൻ രാജ്യത്തേക്ക് നാടുകടത്താൻ ഉദ്ദേശിക്കുന്ന 90,000 അനധികൃത കുടിയേറ്റക്കാർ സ്വമേധയാ അഭയാർത്ഥി സിസ്റ്റത്തിലേക്ക് മാറും. സാധാരണ രീതിയിൽ കണക്കാക്കിയാൽ ഇവരിൽ 70% പേർക്ക്, അതായത് 90,000 പേരിൽ 60,000 പേർക്ക് അഭയം നൽകപ്പെടുകയും ചെയ്തേക്കാം എന്നാണ് കൗൺസിൽ പറയുന്നത്. അവരുടെ മാതൃരാജ്യത്തെ ആശ്രയിച്ചായിരിക്കും ആർക്കൊക്കെ അഭയം ലഭിക്കുമെന്ന് തീരുമാനിക്കുക. 80%-ലധികം അഭയാർത്ഥിത്വ അപേക്ഷകൾ പരിഗണിക്കപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് 90,000 പേരിൽ മുക്കാൽ പങ്കും. സുഡാൻ 99% അപേക്ഷകൾ സ്വീകരിക്കപ്പെട്ടു. എരിത്രിയ 99%, സിറിയ 99%, അഫ്ഗാനിസ്ഥാൻ 98%, ഇറാൻ 83% എന്നിവയാണ് ആ രാജ്യങ്ങൾ. അഭയാർത്ഥി നിയമത്തിലെ സെക്ഷൻ 30 പ്രകാരം നാടുകടത്താനുള്ള ഉത്തരവ് പരിഗണിക്കാതെ തന്നെ അഭയാർത്ഥികൾക്ക് പരിമിതമായ കാലത്തേക്ക് യുകെയിൽ പ്രവേശിക്കുന്നതിനോ താമസിക്കുന്നതിനോ ഉള്ള അനുമതി നൽകാൻ ഹോം സെക്രട്ടറിക്ക് അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഋഷിയുടെ പദ്ധതി റദ്ദാക്കുന്നതിന് മുൻപ് തന്നെ ലേബർ സർക്കാർ 90,000 പേരെ അഭയാർത്ഥി സിസ്റ്റത്തിലേക്ക് മാറ്റിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നും കൗൺസിൽ പറയുന്നു. പുതിയ നിയമമോ നിയമ ഭേദഗതിയോ ഇല്ലാതെ തന്നെ സെക്ഷൻ 30 ഉപയോഗിച്ച് അഭയാർത്ഥിത്വ അപേക്ഷകളിൽ നടപടികൾ സ്വീകരിക്കാൻ ആകുമോ എന്ന കാര്യം ലേബർ പാർട്ടി കൂലങ്കഷിതമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk Magnavision.